I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
Praise the Lord. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് വത്സമ്മ ജോസ്. ഞാൻ അമ്പലപ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിന് മേസ്തിരി പണിയാണ്. ഞാൻ എം എസ് സി രാത്രി ആരാധനയ്ക്കും തിങ്കളാഴ്ച നൊവേനയ്ക്കൊക്കെ വരുമായിരുന്നു. ഞങ്ങൾക്കൊരു വീട് പണിയുക എന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ നേർന്നിരുന്നു. വീടിൻ്റെ പണി പൂർത്തീകരിക്കുമ്പോൾ ഫ്രണ്ടിലത്തെ ഡോറ് ഐ എം എസ് അമ്മയുടെ പടം കൊത്തിവെക്കാമെന്നായിരുന്നു കതകിന്. വീട് പണിക്ക് താമസം വന്നു. ഞാൻ രാത്രി ആരാധന വന്നപ്പോൾ അച്ഛൻ പറയുന്നത് കേട്ടു, ഐ വീടിൻ്റെ പണി പൂർത്തീകരിക്കാത്തവർ ഐ എം എസ് അമ്മയുടെ പടമുള്ള കൊടി വീടിൻ്റെ മുകളിൽ കൊണ്ട് വയ്ക്കട്ടെ എന്ന്. വീടിൻ്റെ പണി അപ്പോൾ വേഗം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാൻ കൊടി വാങ്ങി വീട്ടിൽ കൊണ്ട് വെച്ചു. വീടിൻ്റെ പണി പൂർത്തീകരിക്കുകയും എൻ്റെ ഫ്രണ്ടിലത്തെ ഡോറ് ഐ എം എസ് അമ്മയുടെ പടം കൊത്തി വയ്ക്കുകയും ചെയ്തു. അമ്മ അനേക അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾക്ക് രോഗസൗഖ്യം തന്നിട്ടുണ്ട്. എനിക്ക് അമ്മ ഐ എം എസ് അമ്മ തിരുക്കുമാരിൽ നിന്ന് വാങ്ങിത്തന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.